അക്ബർ നമ്മുടെ സാബുമാനോട് ചോദിക്കുകയാണ്, ഷാനവാസൊക്കെ ഓക്കെ ആയിട്ടുണ്ടാവുമല്ലേ? അന്നേരം സാബുമോൻ പറയാണ്, അറിയില്ല. സാബുമോൻ പറയാണ്, ഫാമിലി വീക്ക് വന്നപ്പോൾ അനീഷേട്ടൻ അയ്യോന്നാക്കി ഞാൻ കണ്ടായിരുന്നു. മുഖം പൊത്തി പിടിച്ചിട്ട് അയ്യോന്നൊക്കെ ആയിപ്പോയി പുള്ളിയുടെ. ഫസ്റ്റ് അനീഷേട്ടൻ ഷാനവാസ് എന്ന് പറഞ്ഞപ്പോഴത്തേന് പുള്ളി വീർത്ത് പോയെന്ന് പറയുന്നുണ്ട് സാബുമാൻ. എന്നിട്ട് പുള്ളിയുടെ വിചാരം പുള്ളി അവിടുന്ന് രക്ഷപ്പെട്ടു പോരുന്നതാന്ന് അക്ബർ പറയുന്നുണ്ട്. എനിക്കും അതുപോലെ തോന്നിയെന്ന് പറഞ്ഞിട്ട് സാബുമാനും അക്ബറൂടെ ഭയങ്കര ചിരി. പുള്ളിക്കിനി പുറം ലോകം കാണണ്ടെന്ന് തോന്നുന്നു സാബുമോൻ പറയുന്നു. അല്ല, എനിക്ക് തോന്നി, ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, പുള്ളി അന്നേ തളർന്നു പോയെന്ന് പിന്നെ പറയുന്നുണ്ട്. അവർ വരുന്നെന്ന് പറഞ്ഞപ്പോഴേ രണ്ടുപേര് പോകുന്നെന്നൊക്കെ പറയുന്നു. അതെനിക്ക് തോന്നുന്നില്ലെന്ന് സാബുമോൻ പറയുന്നു. എവിക്ഷന്റെ കാര്യമാണ് പറയുന്നത്. പറയാൻ പറ്റില്ല, അത് നമ്മുടെ കയ്യിലല്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. അതൊക്കെ ക്രിയേറ്റീവ്സിന്റെ കയ്യിലാണ്. അവർ വിചാരിക്കുക ഇങ്ങനെ കൊണ്ടുപോകാമെന്ന്. അല്ല, രണ്ടുപേരെ കളയാം, അല്ലെങ്കിൽ ഒരാളെ കളയാം, ചിലപ്പോൾ മൂന്ന് പേരെ കളയാം. ഞാനും നീയും ജിസേലും അഭിലാഷും കൂടെ പോയിട്ടുള്ള എവിക്ഷൻ അത് ഭയങ്കര ടെൻഷനായിരുന്നെന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെ ബിന്നിയുടെ ആ ഒരു എവിക്ഷൻ അതും ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് കാറി പോകുമ്പോഴും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. സാബുമോൻ ഇപ്പം ഈ പറഞ്ഞ കാര്യം അനീഷിനെ പറ്റി പറഞ്ഞത് കുറച്ചൊക്കെ ശരിയാണ്. കാരണം അനീഷ് സ്വന്തമായിട്ട് തന്നെ ലൈവിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒറ്റപ്പെട്ടൊരു ജീവിതം നയിച്ച് ഇവിടെ വന്നണക്കെയാണ് ഞാനിങ്ങനെ കുറേ ആൾക്കാരും മനുഷ്യരുമായിട്ട് ഇങ്ങനെ സഹകരിക്കുന്നതും അടുത്തിടപഴകുന്നതുമൊക്കെ. എനിക്ക് ഫ്രണ്ട്സുകളൊക്കെ ഇഷ്ടം പോലുണ്ട്. പക്ഷേ എന്നാലും സ്കൂൾ കോളേജ് കാലഘട്ടം കഴിഞ്ഞൊക്കെ ഞാൻ അധികം ആരുമായിട്ടും കൂടുതൽ അടുപ്പമില്ല. ഞാനിപ്പോൾ ഒരു 2 വർഷമായിട്ട് ആരുമായിട്ടും വലിയ അടുപ്പമില്ല, വീട്ടിൽ തന്നെയായിരുന്നെന്നൊക്കെ അനീഷ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയാൽ സാബുമോൻ പറഞ്ഞത് കറക്റ്റാണ്. കാരണം അനീഷ് ഇവിടെ ഇപ്പം നല്ല ഹാപ്പി ആയിട്ടാണ്. ഇപ്പം ഇന്നലെയൊക്കെ അനീഷ് ലൈവിൽ നല്ല ഇതായിട്ടാണ് നിന്നത്. ഇവർ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അനീഷ് എന്തെങ്കിലും പറയുന്നത്. പിന്നെ ഷാനവാസിന് അങ്ങനെ സംഭവിച്ചതിനകത്ത് അനീഷിന് നല്ല വിഷമമുണ്ട്.